Kottayam അയർക്കുന്നത്ത് ഭാര്യയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ ബംഗാൾ സ്വദേശി സോണിക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. Kottayam ജുഡീഷ്യൽ മസ്- മജിസ്ട്രേറ്റ് കോടതിയിലാണ് അപേക്ഷ സമർപ്പിച്ചത്. കൊല്ലപ്പെട്ട അൽപ്പനയുടെ സംസ്കാരം താഴത്തങ്ങാടി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഉച്ച കഴിഞ്ഞ് നടക്കും. ബിനിൽ ലീല സാബു നമുക്കൊപ്പം കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. ബിനിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബിൽ അഞ്ചു ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടുണ്ട് പോലീസ്. ഇത് ആ, പരിഗണിക്കുമ്പോൾ ആ, പ്രത്യേകിച്ച് പോലീസ് ആവശ്യപ്പെടുന്നത് വരും ദിവസങ്ങളിൽ പലയിടങ്ങളിലുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ താമസിച്ചിരുന്ന കുടുംബമായി താമസിച്ചിരുന്ന സ്ഥലത്തൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കാറുണ്ട്. അവിടെ വെച്ചൊക്കെ ഇവർ തമ്മിൽ സംഘർഷം അല്ലെങ്കിൽ വഴക്കും തർക്കവും മർദ്ദനവും ഒക്കെ ഉണ്ടാകാറുണ്ട് എന്നാണ് കൂടെ താമസിച്ചത് അല്ലെങ്കിൽ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നത്. അതുകൊണ്ട് അവരെയൊക്കെ എത്തിച്ച് ഇത്തരം തെളിവെടുപ്പ് പൂർത്തിയാക്കാറുണ്ട്. അതുകൊണ്ടാണ് കസ്റ്റഡി ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ നേരത്തെ തീരുമാനിച്ചിരുന്നത് ഈ ബംഗാളിൽ നിന്നും ഈ അൽപ്പനയുടെ ബന്ധുക്കൾ വന്നാൽ മൃതദേഹം വിട്ടു നൽകാം എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ അത്തരത്തിൽ ആ ബന്ധുക്കൾ അവിടെ കൊണ്ടുപോകുന്നില്ല എന്നാണ് ഒടുവിൽ അറിയിച്ചത്. അതുകൊണ്ടാണ് ഇവിടെ ആ, Kottayam താഴത്തങ്ങാടി ജുമാ മസ്ജിദിൽ ഈ കബറടക്കം നടത്താൻ തീരുമാനിച്ചത്. ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്കാണ് ഈ കബറടക്കം നടത്തുക. ബിനിൽ.
ശരി, ഓക്കെ, വ്യക്തമാണ്. ബിനിൽ ലീല സാബുവാണ് വിവരങ്ങൾ നൽകിയത്.